ഇന്നലെ കോഴിക്കോട് നടന്ന സ്വച്ഛത പഖ്വാഡാ എന്ന പരിപാടിയിൽ ആഡംബര കസേര ഒഴിവാക്കി സാദാ ഒരു കസേരയിൽ ഇരിക്കുന്ന സുരേഷ് ഗോപിയുടെ വീഡിയോ വൈറലായി മാറിയിരുന്നു. അതിനു പിന്നാലെയാണ് ഇപ്പോൾ ശുചീകരണ തൊഴിലാളികളെ ആദരിക്കുന്ന അദ്ദേഹത്തിന്റെ ഒരു കാഴ്ചപ്പാടിൽ കേരളം അഭിമാനിക്കുന്നത്. ശുചിത്വമാർന്ന ഇന്ത്യയെ കെട്ടിപ്പടുക്കുന്നതിനുള്ള പരിപാടിയുടെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായാണ് ശുചീകരണ വിഭാഗം ജീവനക്കാരെ ആദരിക്കാൻ തീരുമാനിച്ചത്. ആദരം ഏറ്റുവാങ്ങി ഇവർ സ്റ്റേജിൽ നിൽക്കെയാണ് പെട്ടെന്ന് സുരേഷ് ഗോപിയുടെ ഒരു അനൗൺസ്മെന്റ് വന്നത്. ആദരം ഏറ്റുവാങ്ങിയവരെല്ലാം വേദിയിൽ വിശിഷ്ടാതിഥികൾക്കായി ഒരുക്കിയ സീറ്റുകളിൽ ഇരിക്കുക. നിങ്ങളാണ് ഇന്നത്തെ താരങ്ങൾ. എല്ലാവരും നോക്കി നിൽക്കാതെ വന്നിരിക്കൂ. പിന്നാലെ വന്നു കേന്ദ്രമന്ത്രിയുടെ നിർബന്ധം. അപ്പോഴേക്കും സൂപ്പർതാരം വന്ന് എല്ലാവരുടെയും സീറ്റിന് പിന്നിലായി നിന്നു. മറ്റ് വിശിഷ്ടാതിഥികളെയും വിളിച്ചു നിർത്തി. Prabeesh, C Roja, K Bindu, P T Ajitha, M Sindhu, T K Sheeja, Suma Unnikrishnan, K P Sunitha, K P Lissy, K Seena എന്നിവരാണ് ആദരമേറ്റുവാങ്ങിയ ജീവനക്കാർ. നടുവേദന കാരണം കുഷ്യനില്ലാത്ത പ്രത്യേക കസേരയിലാണ് അദ്ദേഹം ഇരുന്നത്. അദ്ദേഹം ആവശ്യപ്പെട്ട പ്രകാരം സംഘാടകർ കസേര മാറ്റി നൽകുകയായിരുന്നു. എന്തായാലും തങ്ങൾക്ക് അപ്രതീക്ഷിതമായി കിട്ടിയ ഈ ഒരു സർപ്രൈസിൽ ഞെട്ടിയിരിക്കുകയാണ് ആ തൊഴിലാളികൾ എല്ലാവരും. മാത്രമല്ല, പോകുന്നതിന് മുമ്പ് suresh gopi മറ്റൊന്നുകൂടി പറഞ്ഞു. മനോഹരമായ തീരമാണ് കോഴിക്കോട് ബീച്ച്. ആ ബീച്ചിനെ നമുക്ക് സുന്ദരമായി സൂക്ഷിക്കേണ്ടേ? ചിങ്ങം പിറന്നുകഴിഞ്ഞ് വലിയ മഴ പോയാൽ ഒരു ദിവസം ആ തീരം ശുചീകരിക്കാൻ നമുക്കൊന്നിച്ച് കൂടിക്കൂടെ? ഞാൻ വരും നിങ്ങളോടൊപ്പം ചേരാൻ. കേന്ദ്രമന്ത്രി suresh gopi ചോദിച്ചപ്പോൾ സദസ്സിൽ നിന്ന് കയ്യടികൾ ഉയർന്നു. ഒപ്പം ഞങ്ങളുണ്ടാകുമെന്ന മറുപടിയും. അതേസമയം ഭാരത് പെട്രോളിയം കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ സിൽവർ ഹിൽസ് പബ്ലിക് സ്കൂളിൽ നടന്ന സ്വച്ഛത പഖ്വാഡാ പ്രചരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. അതേസമയം പൊതുപരിപാടിയിലെ വേദിയിൽ തനിക്കിരിക്കാനായി ഒരുക്കിയ ആഡംബര കസേര മാറ്റി പ്ലാസ്റ്റിക് കസേരയിലിരുന്ന കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ വീഡിയോ ഇതിനോടകം തന്നെ വൈറലായി മാറിയിരുന്നു. പരിപാടിയിൽ അദ്ദേഹത്തിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നതിനിടെ സംഘാടകരോട് പറഞ്ഞ് കസേര മാറ്റിയിടുകയായിരുന്നു. സംഭവത്തിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിട്ടുണ്ട്. വേദിയിലേക്ക് ക്ഷണിക്കുന്നതിനിടെ അദ്ദേഹം സംഘാടകരോട് തന്റെ കസേര മാറ്റിയിടണമെന്ന് നിർദ്ദേശിക്കുകയായിരുന്നു. പിന്നാലെ സംഘാടകർ കസേര മാറ്റി പ്ലാസ്റ്റിക് കസേര കൊണ്ട് വന്നിടുന്നതും വീഡിയോയിൽ കാണാം. തുടർന്ന് വേദിയിലേക്ക് കയറുന്ന സുരേഷ് ഗോപിയെ നിറഞ്ഞ കയ്യടിയോടെ ജനങ്ങൾ സ്വാഗതം ചെയ്യുന്നതും കാണാം. പരിപാടിയിൽ പിന്നീട് വന്ന MK Raghavan MP-യോട് അദ്ദേഹത്തിനായി ഇട്ടിരുന്ന കസേരയിൽ നിന്നും മാറിയിരിക്കാൻ ആവശ്യപ്പെടുന്ന വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. പരിപാടി തുടങ്ങി അല്പസമയം കഴിഞ്ഞാണ് MP എത്തിയത്. സംഭവത്തിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതോടെ നിരവധി പേരാണ് അദ്ദേഹത്തിന്റെ ലാളിത്യത്തിൽ ആശംസ അറിയിച്ച് രംഗത്ത് വന്നത്. ഒരു കേന്ദ്രമന്ത്രിയായാൽ ഇങ്ങനെ വേണമെന്നായിരുന്നു ചിലരുടെ കമന്റ്. ആഡംബരത്തോട് നോ, suresh gopi എന്നും ജനങ്ങൾക്കൊപ്പം എന്നിങ്ങനെയുള്ള കമന്റുകളും സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്.